ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആദ്യ കുർബാന സ്വീകരണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മുടെ പൂർത്തിയായില്ലേ? അപ്പൊ നാളെ നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
കുമ്പസാരിക്കാൻ.
ഈ കുമ്പസാരം നമ്മൾ ഒരുങ്ങിയ പോലെ വിശുദ്ധമായി നമ്മളെല്ലാ പാപം ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കും അല്ലേ? അത് കഴിഞ്ഞിട്ട് ഒന്നാം തീയതി നമ്മൾ എന്താ ചെയ്യാൻ പോണേ? കുമ്പസാരിച്ച് വീട്ടിൽ പോയിട്ട്
നാം ഈശോയെ സ്വീകരിക്കാനായി സുകൃതജപം ചൊല്ലണം.
ആ, സുകൃതജപമൊക്കെ ചൊല്ലി നമ്മൾ ഒരുങ്ങും, ഒന്നും കൂടെ ഒരുങ്ങും. എന്ത് സുകൃതജപം നിങ്ങൾ ചെല്ലാൻ പോണേ?
ഈശോയെ എന്റെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരണമേ, ഈശോയെ അങ്ങന്റെ സ്നേഹമായിരിക്കണമേ.
ആ, ഈശോയെ എഴുന്നള്ളി വരണമേ, ഈശോയെ. പിന്നെ ചെല്ലാം, ഈശോയെ ഞാനങ്ങേ സ്നേഹിക്കുന്നു, ഈശോയെ പരിശുദ്ധാത്മാവെ എന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കണമേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സുകൃതജപം ചൊല്ലി നാളെ ഒരുങ്ങും. ആ ഒരുക്കം കഴിഞ്ഞ് നമ്മൾ ആദ്യ കുർബാന സ്വീകരിക്കും. ഈശോയെ ഹൃദയത്തിലേക്ക് നമ്മൾ സ്വീകരിക്കും. എല്ലാവരും സ്വീകരിക്കില്ലേ? നന്നായി ഈശോയെ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നാളത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഈശോയോട് പ്രാർത്ഥിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം? നമ്മൾ വിശുദ്ധമായിരിക്കണം അല്ലേ? അതിനുവേണ്ടി സിസ്റ്റർ ഒരു മൂന്നാല് കാര്യം പറഞ്ഞുതരാം. അത് നിങ്ങൾ കേൾക്കണം, പഠിക്കണം. എന്നിട്ട് വേണം നമുക്ക് അതുപോലെ ജീവിക്കാൻ. അതായത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ണുകൾ കൊണ്ട് വേണ്ടാത്തതൊന്നും നമ്മൾ കാണേണ്ട, കാതുകൾ കൊണ്ട് ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ കേൾക്കേണ്ട, നമ്മുടെ നാവ് കൊണ്ട് ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട, പിന്നെയോ നമ്മുടെ കൈകൾ കൊണ്ട് ആവശ്യമില്ലാത്തതൊന്നും ചെയ്യണ്ട, കാലുകൾ കൊണ്ട് ആവശ്യമില്ലാത്തിടത്തേക്ക് ഒന്നും നമ്മൾ പോകേണ്ട. പിന്നെ നമ്മൾ ചിന്തിക്കണത് കൊണ്ടാ നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കേണ്ട. അപ്പം നമ്മുടെ ഹൃദയമൊക്കെ, നമ്മുടെ ജീവിതം വിശുദ്ധമാകും, നമ്മുടെ ആത്മാവ് വിശുദ്ധിയുള്ളതാകും. ഇങ്ങനെയാണ് ഈശോ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിക്കേണ്ടത്. അപ്പം നമ്മൾ ഒന്നും കൂടി സിസ്റ്റർ പറയട്ടെ, അതിന്റെ ഉത്തരം നിങ്ങൾ ബാക്കി പറയോ? നമ്മുടെ കണ്ണുകൾ കൊണ്ട്
ആവശ്യമില്ലാത്തതൊന്നും കാണേണ്ട, ആവശ്യമില്ലാത്തതൊന്നും കേൾക്കണ്ട,
കാതുകൾ കൊണ്ട് കൈകൾ കൊണ്ട്
ആവശ്യമില്ലാത്തതൊന്നും ചെയ്യണ്ട, ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട, ആവശ്യമില്ലാത്തടത്തേക്ക് പോകണ്ട, ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കണ്ട.
നാവ് കൊണ്ട് കാലുകൾ കൊണ്ട് ഹൃദയം കൊണ്ട് അപ്പൊ നമ്മുടെ ആത്മാവ് എങ്ങനെയുള്ളതാകും? വിശുദ്ധിയുള്ളതാകും. ഇങ്ങനെയുള്ളതാകാൻ നമുക്ക് തന്നെ പറ്റില്ല. നമുക്കപ്പോ ആരോട് പ്രാർത്ഥിക്കണം?
പരിശുദ്ധാത്മാവ്.
ഈശോയോട്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ നമുക്ക് ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം ആരംഭിക്കാം. ഓക്കെ, റെഡി അല്ലേ എല്ലാവരും? Thank you.
Thank you.
Okay, മോനെ.